വാഗമൺ ലഹരിയുടെ ഹബ്ബായി മാറുന്നു. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിൽ ചെറുപ്രായമുള്ള കുട്ടികൾ ഉൾപ്പെടെ ലഹരിയുടെ പിടിയിൽ അമരുന്നതായാണ് ആരോപണം. ചില കോളനികൾ കേന്ദ്രീകരിച്ചാണ് ലഹരി വിൽപ്പനയും ഉപയോഗവും പൊടിപൊടിക്കുന്നത്. ലഹരിയുടെ മറവിൽ സംഘർഷവും പതിവായിരിക്കുകയാണ്.
പ്രകൃതി രമണീയമായ വാഗമൺ സഞ്ചാരികളുടെ വിഹാര കേന്ദ്രമാണ്. സഞ്ചാരികളാണ് മുമ്പ് ഇവിടെ ലഹരി എത്തിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് കഥ മാറി. പ്രദേശവാസികൾ തന്നെ സിന്തറ്റിക് ലഹരിയുടെ ഇടപാടുകാരായി മാറിയിരിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെ ഇവരോട് ഇരകളായി മാറുകയും ചെയ്തു. കഞ്ചാവ് മാത്രമല്ല, എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരക ലഹരിയും യഥേഷ്ടം ഇവിടെ ഒഴുകുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പോലീസിനെ ആക്രമിക്കുന്ന സംഭവം വരെ ഉണ്ടായി.
ഒരുപാട് റിസോർട്ടുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു ചേരുന്നുണ്ട്. അത് അവർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. നമ്മൾ എത്ര പറഞ്ഞാലും ഇവരെ പിടിക്കാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം പറ്റുന്നില്ല. പോലീസ് പോലീസ് നല്ല രീതിയിൽ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്താണെങ്കിലും കഴിഞ്ഞ ഒരു ദിവസം ഇതുപോലെ ഒരു വണ്ടി തട്ടിയതായിട്ട് സംബന്ധിച്ച് എസ് ഐ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് എസ് ഐയെ ക്രൂരമായി മർദ്ദിച്ച് ആശുപത്രിയിലാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ കൂടിയാണ് അവരെ ബലം പിടിച്ച് ഒതുക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കിയത്. ഇപ്പം റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഭയങ്കരമായ രീതിയിലാണ് ലഹരി ഒഴുകുന്നത്. ഇവിടെ ഒരു ബിവറേജ് കോർപ്പറേഷൻ്റെ ഒരു കടയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നുമില്ലാത്ത കാരണം വ്യാജമദ്യം ഇഷ്ടം പോലെ ഇവിടെ വന്ന് ചാടുന്നുണ്ട്. അത് ഇടയ്ക്കെല്ലാം പിടിക്കാറുമുണ്ട്. എങ്കിലും ആ പിടിച്ചേച്ചിറങ്ങുന്നതിൻ്റെ തൊട്ട് പുറകെ തന്നെ വീണ്ടും അവർ ഭയങ്കരമായ രീതിയിൽ കച്ചവടം ചെയ്യുകയാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഈ രീതിയിലുള്ള സാധനങ്ങളാണ്, ഇത് മദ്യമാണ് കിട്ടാറുള്ളത്. സിന്തറ്റിക് മരുന്നുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് വരുന്നുണ്ട് ഇത് എവിടെ നിന്ന് വരുന്നുണ്ടെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പെങ്കൊച്ചും ആ കൂട്ടത്തിലുണ്ടായിരുന്നെന്ന് പറയുന്നിട്ട് അവർ പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടു പോയതായിട്ടാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്.
ലഹരി ഒഴുകിയെത്താൻ തുടങ്ങിയതോടെ വാഗമണിൽ അക്രമങ്ങളും പതിവായിരിക്കുകയാണ്. വാഗമൺ ലഹരിയുടെ ഹബ്ബായി മാറിയതോടെ സാധാരണ ജനങ്ങളുടെ ജീവിതവും വഴിമുട്ടി. ലഹരി ഒഴുകാൻ തുടങ്ങിയതോടെ പണവും ഒഴുകിയെത്തിയതോടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയതോടെ പോലീസിനും തലവേദന സൃഷ്ടിക്കുകയാണ്. വാഗമണിൽ നിന്നും ലഹരി തുടച്ചു നീക്കാൻ പോലീസും രാഷ്ട്രീയ നേതൃത്വവും ഇപ്പോൾ കൈകോർത്തിരിക്കുകയാണ്. Idukki vision news, Vagamon.